Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തോർ. ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നേരെ ദുരിതം ഉണ്ടാവുക. ഒരു ഒരാളെ സഹായിക്കാൻ നിന്നതിന്റെ പേരിൽ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ട ഒരു മലയാളിയുടെ അനുഭവമാണെന്ന് ഞാൻ പങ്കുവെക്കണേ. അജ്മാനില് ഇയാൾ ഇയാളെ എമിറേറ്റ്സ് കാർഡ് ഒരാൾ വന്ന് സഹായത്തിന് കുറച്ച് കാശ് നിക്ഷേപിക്കാൻ വേണ്ടി ചോദിച്ചു. ഈ പാവം തലശ്ശേരിക്കാരൻ ഈ സൗജാസ് എന്ന പേരുള്ള ഇയാള് ആ ആ എമിറേറ്റ്സ് കാർഡ് കൊടുത്തു. യു എ ഇയിലാണ്. കൊടുത്തതിന്റെ പേരിൽ പിന്നീട് ഇയാൾക്ക് ഉണ്ടായത് മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. ദുബായിലെ ഡി ഐ ഡി ഇയാളെ വിളിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇയാൾ ഇത്തരത്തിലൊരു മയക്കുമരുന്ന് വിൽപ്പന നടത്താൻ, മയക്കുമരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കാശ് ഉപയോഗിച്ചു എന്നായിരുന്നു അവിടുത്തെ ഈ സി ഐ ഡി കണ്ടെത്തിയത്. അവസാനം ഇയാൾ കുടുങ്ങി. സത്യം പോലീസിനോട് പറഞ്ഞപ്പോഴാണ് ഒടുവിൽ ഇയാളെ ഇരുപത്തിനാല് മണിക്കൂർ പോലീസ് അന്വേഷണത്തിന് വേണ്ടി ചോദ്യം ചെയ്യാൻ വേണ്ടി തടഞ്ഞു വെച്ചു. ഒടുവിൽ ഇയാളെ രക്ഷപ്പെടുത്തിയത്. ഇയാൾക്ക് പറ്റിയ അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഒരാളെ സഹായിച്ചു, ആ സഹായമാണ് ഇയാൾക്ക് കൊടുക്കായത്. പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലൊന്നും ഇത്തരത്തിലുള്ള സഹായങ്ങൾ, എമിറേറ്റ്സ് കാർഡ് കൊടുത്തിട്ടുള്ള സഹായങ്ങൾ വളരെ വലിയ പൊല്ലാപ്പായിട്ട് മാറും. ഏതായാലും വിസാൽ മീഡിയക്ക് വേണ്ടിയിട്ട് അജ്മാനിലുള്ള മുനീർ തയ്യാറാക്കിയ ഈ റിപ്പോർട്ട് കാണാം.
ബൈ, നിങ്ങൾക്ക് മിനിയാന്നുണ്ടായ അനുഭവം ഉണ്ടല്ലോ, നിങ്ങളെ സി I D ഓഫീസിൽ വിളിപ്പിച്ചു, നിങ്ങൾ അവിടെ പോയി, നിങ്ങൾ ഒരു ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഓക്കെ, ഈ കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് വിശദമായി, കാരണം ഇത് അറിഞ്ഞവരൊക്കെ ഒന്നുകൂടി ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത്.
ഉം, ഉം, ഉം. ഞാൻ കണ്ടു, കുറെ കമന്റ്സ് ഒക്കെ കണ്ടു.
എന്താ ആ കമന്റ്സ് ഒക്കെ കുറെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഒന്ന്
ഓക്കെ, അതില് അവർക്ക് പിന്നെ കഴിഞ്ഞ ഒരു എട്ട് മാസം മുൻപുണ്ടായിരുന്ന ഒരു സംഗ- സംഭവമാണിത്. ആ ഒരു സമയത്ത് പിന്നെ ഒരു I D card ഞാൻ ഒരാളെ ഒരാൾ കൊടുത്തു ഹെൽപ്പ് ചെയ്തതാണ്. അതാണ് പിന്നീട് എനിക്ക് രണ്ട് ദിവസം മുമ്പ് വന്ന ഒരു ഒരു വലിയൊരു പ്രയാസത്തിൽ പെട്ടുപോയ ഒരു സംഘ- സംഭവം. ഏഹ് പിന്നെ ഒരു എട്ട് മാസം മുമ്പ് ഒരു ഏഹ് ഒരു അറബ് വംശജൻ, ഏഹ് ചിലപ്പോൾ യമനിയായിരിക്കാം, അല്ലെങ്കിൽ ബലൂച്ചിയോ ആരും അറിയില്ല, ഒരാൾ വന്നു. ടാക്സിയിലായിരുന്നു ആ പുള്ളി വന്നത്. വന്നു, നമ്മൾ എ ടി എം വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു ശ്രമിച്ചു അത് അത് അപ്പോഴത്തേക്ക് അവയൊക്കെ സാധിച്ചില്ല. പിന്നെ ര- അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ചാരിറ്റി കൗണ്ടറിൽ അവിടെ പോയിട്ട് അവര് സഹായം അഭ്യർത്ഥിച്ചു. അവരാരും സഹകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഞാൻ ഉള്ളിന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയായിരുന്നത്. അവർ വന്നത് ഒരു ടാക്സിയിലാണ്. പക്ഷെ പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ഇതേപോലെ തന്നെ ഹെൽപ്പ് ചോദിച്ചു. ചോദിച്ച സമയത്ത് ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞു, ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു, അവരെ പ്രയാസങ്ങൾ പറഞ്ഞു. ഈ ടാക്സിയിൽ തിരിച്ചു പോയി എന്നിട്ട് അവരെ വീട്ടിൽ നിന്ന് കാർഡ് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഒരു ആ സമയത്ത് ഒരു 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 ദയ വന്നു മനസ്സിൽ, ദയ വന്നു. അങ്ങനെ കൊടുത്തു കൊടുത്തു അവര് അഞ്ഞൂറ് ദിർഹംസ് ഡിപ്പോസിറ്റ് ചെയ്ത് പോയി. അവിടെയാണ് ക്ലി- അ- അത്രയേ ഉള്ളൂ, ക്ലിയറായി. പിന്നീട് ആ കൊടുത്തതിന് ശേഷമാണ് എനിക്കൊരു മനസ്സിലൊരു വല്ലാത്തൊരു പ്രയാസം തോന്നി. കാരണം അത് ഇങ്ങനത്തെ ഒരാൾക്ക്, പ്രത്യേകിച്ചിട്ട് അപരിചിതർക്ക്, ഞാൻ എല്ലാ എന്റെ സ്റ്റാഫിനോട് പറയുന്നതാണ്, കൈ നമ്മുടെ ഒരു ഐഡിയോ കാര്യങ്ങളോ കൈവിട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞ തന്നെ എനിക്ക് തന്നെ ഈ ഒരു ദയയുടെ പേരിൽ കൊടുക്കേണ്ട വന്നു. മനസ്സിന് വന്നൊരു പെട്ടെന്നൊരു ഒരു ഒരു മനുഷ്യത്വം എന്ന് പറയുമല്ലോ, അതിന്റെ പേരിൽ കൊടുത്തു. ആ കൊടുത്തത് എനിക്ക് വലിയ ഒരു ഒരു വെട്ടിലായ ഒരു സംഗതിയാണ്. കാരണം പറഞ്ഞാൽ ഇതൊരു മയക്കുമരുന്ന് കേസിലേക്ക് അതങ്ങ് പോയി.
ഇത് നേരെ പോയത് സി ഐ ഡി ഓഫീസിൽ. അവര് പറഞ്ഞു ഒരു എട്ട് മാസം മുമ്പ് ഇതൊരു മയക്കുമരുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എന്റെ I D വെച്ചിട്ടാണ് പർച്ചേസ് ചെയ്തത്, അതായത് ഡിപ്പോസിറ്റ്, ആ എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്തതൊക്കെ. പിന്നെ അതൊക്കെ ഞാൻ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അത്രയും അതിനുള്ളിൽ നിന്ന് ടൈം എടുക്കേണ്ട വന്നു, അത്രയും അനുഭവിക്കേണ്ട വന്നു. അതാണ് ഞാൻ ഇന്നലെ കൊടുത്ത ആ അവരുടെ മീഡിയ വണ്ണില് പറഞ്ഞത്. പക്ഷെ അതിൽ കുറെ ആൾക്കാർ കുറെ കമന്റ്സ് ഇങ്ങനെ ഇട്ടിരുന്നു, അവര് ഇടിവണ്ടി എന്നൊക്കെ ചോദിച്ചിട്ട്, ഇടി റൂം എന്നൊക്കെ ചോദിച്ചിട്ട്.
ശരിക്കും ഇടി റൂം എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിച്ചത് അവിടെ?
ആ ഇടി റൂം എന്ന് ഉദ്ദേശിച്ച് നമ്മളെ നാട്ടില് പോലീസ് വണ്ടി ഉണ്ടല്ലോ, പോലീസ് വണ്ടി, ഇടി ഇടിവണ്ടിയായിട്ട് നമ്മൾ കണക്കൂട്ടല്. അത് ആ നമ്മളാ സി ഡി ഓഫീസ് പോയി കഴിഞ്ഞാല് അതിന്റെ ബാക്ക് സൈഡിലൊരു ഫുള്ള് ഇരുമ്പോണ്ടുണ്ടാക്കിയ ഒരു ഒരു റൂം തന്നെ ഉണ്ട്. അത് ഡോർ തന്നെ ഒരു ഇരുമ്പോണ്ടുണ്ടാക്കിയ, അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ സെല്ലുകൾ, കുറെ അങ്ങനെ ആ ഒരു ഒരു അനുഭൂതിയാണ് കയറി തന്നെ കുറെ സെല്ലുകളൊക്കെ ഉണ്ടാവും. ആ റിസപ്ഷൻ ഒക്കെ കാണുന്നത് തന്നെ ഒരു ബ്രൈറ്റ്, വളരെ കുറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് അവിടെ. കാണുന്നത് തന്നെ പേടിയാവും. അന്നേരം ആ ഉദ്ദേശത്തിലാണ് ഞാൻ ഇടി ഇടി റൂം എന്നൊക്കെ ഞാൻ പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് ഈ പോലീസുകാരുടെ കയ്യിലൊക്കെ നമ്മൾ ലാത്തിയല്ല, ഒരു വയറ് കെട്ടിയിട്ടൊക്കെ ഉണ്ടാവാൻ, അത് അവര് അടിക്കുന്നതാണോ ആക്കുന്നതെന്ന് അറിയില്ല. അതൊക്കെ നമ്മള് നമ്മളെ ആ സി ഡി ഓഫീസിനുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത്, പക്ഷെ അതൊന്നും നമ്മൾ പുറത്തു പറയാൻ പാടില്ല, റൂൾസ് പ്രകാരം ഒന്നും പറയാൻ പാടില്ല. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡാക്കുന്നില്ല. പക്ഷെ ഇതാണ് ആ ഒരു സത്യാവസ്ഥ.
എന്തായാലും വല്ലാത്തൊരു അവസ്ഥയായിരുന്നു അല്ലെ ഒരു ഒരു ദിവസം?
എന്താ, ഒരു ദിവസം ശരിക്കും ഞാനും എന്റെ ഫാമിലിയൊക്കെ ഭയങ്കര ഒരു ഒരു ഇതാണ് അനുഭവിച്ചത്. ആ ഞാനിപ്പം പറയാണ്, നമ്മൾ ഒരു ഒരാളൊരു കസ്റ്റമർ വന്ന് ഞാൻ ഒരു കസ്റ്റമർ ഹാപ്പി ആക്കുക എന്നുള്ള ഉദ്ദേശം എനിക്ക്, എന്റെ ജോലി അതാണല്ലോ. ഒരു ഒരു മാനേജർ എന്നുള്ള ലെവലിൽ വരുന്ന കസ്റ്റമർ എല്ലാവരും ഹാപ്പി ആക്കി വിടുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ലെവലിൽ ഒരു ഒരു കഷ്ടപ്പെട്ട ഒരാൾക്ക് കഷ്ടപ്പാടുണ്ടെങ്കിൽ അവരൊന്ന് ഹാപ്പി ആക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അവിടെ വന്നത് ഞാൻ ഇപ്പം മനസ്സിലാക്കുകയാണ്, ഇവിടെ ഒരാളെയും ബിലീവ് ചെയ്യാൻ പാടില്ല. ഒരു അവർ സഹായിക്കാം, നമുക്ക് വേണമെങ്കിൽ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അവർക്ക് ഒന്നോ പത്ത് റുപ്യ ഇരുപത് റുപ്യ നൂറ് റുപ്യ കൊടുത്ത് വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം. പക്ഷേ ഒരിക്കലും ആരും വിശ്വസിക്കാൻ പാടില്ല. ഒരുപാട് കസ്റ്റമർ നമ്മളെ ഷോപ്പിൽ തന്നെ വന്നിട്ട് പറയും, ഒരു നൂറ്റി അമ്പത് റംസിന്റെ സാധനം കാണിച്ചിട്ട് പറയും, ആ സാധനം കൊടുക്കുന്ന പറയും അപ്പുറത്തെ ഷോപ്പിൽ നൂറ്റി നാൽപ്പത് റംസിന് സാധനം ഉണ്ടല്ലോ, ഏഹ് ഇവിടെ ഇവിടെ എന്താ നൂറ്റി അമ്പത് പറയും. പക്ഷെ നമ്മളതൊരു വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, അവര് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർ കള കളവ് പറയുന്നതാണത്. ഒരിക്കലും നൂറ്റി അമ്പതിന്റെ സാധനം അവർ പുറത്തപ്പുറം നൂറ്റി നാൽപ്പത് പറയുന്നത് കളവാണ്. അത് അത് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് എന്താവും, നൂറ്റി നാൽപ്പതിൽ കൊടുക്കേണ്ട ഇതാവും. ഒരിക്കലും വിശ്വസിക്കും. കസ്റ്റമർ പലതും പറയും, അവർക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത്, അവര് അവർ മനസ്സിലാത് കളവല്ല. അവർ ഈ നൂറ്റി അമ്പതിന്റെ സാധനം നൂറ്റി നാൽപ്പതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവര് ആ ഒരു ഇത് പറയുന്നത്.
ഓക്കെ, നമ്മൾ ഒരിക്കലും കസ്റ്റമറെ ബിലീവ് ചെയ്യാൻ പാടില്ല. ഇതാണ് എനിക്ക് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക്. അതാണ് അവരെ വിശ്വസിച്ചു.
മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ് ഈ ഒരു അനുഭവത്തിൽ നിന്നും?
ഒരിക്കലും നമ്മുടെ പേഴ്സണൽ ഈ എമിറേറ്റ്സ് I D ഒരാൾക്കും കൈവിട്ട് കൊടുക്കരുത്. എന്നാൽ ഇതേപോലെ ദയ തോന്നി കൊടുത്തത് എനിക്ക് ഏറ്റവും ഇപ്പൊ ഈ എന്റെ ഫാമിലിയും ഞാനും അനുഭവിച്ച അനുഭവം എന്ന് പറഞ്ഞാല് ഒരു വല്ലാത്തൊരു അനുഭവമാണ്. കാരണം എന്റെ ഫാമിലി നാട്ടിൽ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു, അതൊക്കെ കൊളാപ്സായി പോയിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ എല്ലാം പടച്ചോന്റെ, ഞാനൊരു ഇതാ നിരപരാധിയാന്നുള്ളത് സി ഐ ഡിക്കും അവർക്കൊക്കെ മനസ്സിലായി. കാരണം ഞാൻ കാരണം പറഞ്ഞ് മനസ്സിലായി കൊടുത്തു അത് ഞാൻ എന്റെ അവസ്ഥ, ഞാൻ എങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഒരു ഒരു ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറോളം ഞാൻ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഒരുപാട് ആൾക്കാർ നിരപരാധികളായ ആൾക്കാർ ഞാൻ ഇതിൽ നിന്ന് കണ്ടിട്ടുണ്ട്. നാല് മാസം അഞ്ചു മാസമൊക്കെ അവർ ഈ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഈ ഇരുപത്തഞ്ച് വർഷം ശിക്ഷിച്ച ആൾക്കാർ വരെ അങ്ങനത്തെ ആൾക്കാരെ അതിനുള്ളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതുപോലത്തെ കുറെ ക്രിമിനൽസ്, കുറെ മയക്കുമരുന്ന് ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറി വരുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചിട്ട് Emirates I D Emirates I D കൊടുക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കുക.
ശരി എന്നാ, ഓക്കെ. അസ്സലാമു അലൈക്കും.
ഇത് നമുക്ക് നൽകുന്ന ഒരു പാഠം എന്താന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള സഹായങ്ങൾ വേണ്ട എന്ന് തന്നെയാണ്. ഇത് ദുബായ് നമ്മുടെ ഈ വീഡിയോ കാണുന്ന വിദേശ യു എ ഇയിലുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് അവരുടെ എക്സ്പീരിയൻസുകൾ ഒന്ന് കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.